കാൽപന്ത് കൊണ്ട് കമനീയ ഭാവങ്ങൾ തീർത്ത് കൊണ്ടും കൊടുത്തും കണക്ക് തീർക്കാൻ കളിബൂട്ടിൽ പോർവീര്യം കുത്തി നിറച്ച് മുന്നേറാൻ ടാലന്റ് സത്യൻപടി ഒരു ഭാഗത്ത്, കാൽപന്ത് കളിയുടെ വിശ്വരൂപം പുറത്തു കാണിച്ച് എതിരാളികളുടെ മേൽ സംഹാര താണ്ഡവമാടാൻ കടന്നുവരുന്ന സാസ്ക് കാട്ടുപൊയിലും തമ്മിൽ, സാസ്ക് കാട്ടുപൊയിലും ടാലന്റ് സത്യൻപടിയും തമ്മിൽ നാളത്തെ അണ്ടർ 19 മത്സരത്തിൽ ഈ സ്റ്റേഡിയത്തിൽ ഏറ്റുമുട്ടുകയാണ്. നാളെ എന്തും സംഭവിക്കാം പ്രേക്ഷകരെ. കാരണം നാളെ മാറ്റുരയ്ക്കുന്നത് ആരുടെ മുമ്പിലും കുനിക്കാത്ത ശിരസ്സുമായി വിജയ വേട്ടയ്ക്കിറങ്ങുന്ന നാട്ടു സാമ്രാജ്യങ്ങൾ തമ്മിലാണ്. മുഴുവൻ ഫുട്ബോൾ ആസ്വാദകർക്കും സ്വാഗതം നാളെ ന്യൂ സ്റ്റാർ നവധാര ഫ്ലഡ്ലൈറ്റ് സ്റ്റേഡിയത്തിലേക്ക്. നാളെ എത്രയെത്ര നനച്ചിട്ടാലും മുട്ടോളം വെള്ളം കെട്ടി നിർത്തിയാലും ഈ സ്റ്റേഡിയത്തിൽ പൊടിപാറും. കാൽപന്ത് പടയോട്ടത്തിന്റെ കാഹളം മുഴങ്ങിയ ന്യൂ സ്റ്റാർ നവധാരയുടെ കളിഭൂമികയിൽ നാളെ യുദ്ധമാണ്, യുദ്ധമാണ്, യുദ്ധം. പരാജയം എന്ന ചിന്തയ്ക്ക് പോലും ഇടം കൊടുക്കാതെ രണ്ട് അയൽ നാട്ടു സാമ്രാജ്യങ്ങൾ പടയും പടക്കോപ്പുകളുമായി കടന്നു വരുന്നുണ്ട്. കേരള ഫൈവ്സിന്റെ അടർക്കളങ്ങളിൽ കേമന്മാരായി വിരാജിച്ച് കേളികേട്ട പോരാട്ടങ്ങളിൽ വമ്പന്മാരെ തറപ്പറ്റിച്ചുകൊണ്ട് എതിരാളികളുടെ ഗോൾ കൂടാരം കിടുകിട വിറപ്പിക്കുന്ന മുന്നേറ്റ നിരക്കാരും എതിരിടാൻ വരുന്ന എതിരാളികളെ ഉരുക്കുകോട്ട കെട്ടിയ പ്രതിരോധം കൊണ്ട് തടുത്തു നിർത്തുന്ന പ്രതിരോധ ഭടന്മാരും ബൂട്ടുകെട്ടി ചരിത്രത്തിന്റെ പോരിശയിൽ പോർമുഖത്ത് വിജയം കൊയ്യാൻ ഒരു നാടിന്റെ പിന്തുണയും പ്രാർത്ഥനയും സുവർണ പാതകങ്ങളിൽ ആവാഹിച്ചുകൊണ്ട് എതിരാളികളെ നിലം പരിശാക്കി അയൽ തട്ടകം പിടിച്ച് കുലുക്കാൻ കടന്നു വരുന്ന കൈരളി കാരയിൽ, കൈരളി കാരയിൽ നാളെ ഈ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്തെങ്കിൽ മറുചേരിയിൽ എതിരാളികളുടെ വമ്പത്തരങ്ങൾക്ക് മുമ്പിൽ അടിപതറാത്ത കാൽപാദങ്ങളുമായി രാജകീയ പോരാട്ടങ്ങളുടെ രാജാങ്കണങ്ങളിൽ എതിരാളികളുടെ വിജയമോഹങ്ങൾക്ക് മേൽ പരാജയത്തിന്റെ പട്ടം ചാർത്താൻ കേളിക്കേട്ട കാൽപന്ത് കളിയുടെ ഒരു പിടി സർപ്രൈസ് താരങ്ങളുമായി മൈതാനത്തിന്റെ വിരിമാറിൽ ചരിത്രം തീർക്കാൻ കടന്നുവരുന്ന പാസ്കോ പുന്നപ്പാലയും തമ്മിൽ, പാസ്കോ പുന്നപ്പാലയും കൈരളി കാരയിലും തമ്മിൽ നാളെ ഈ സ്റ്റേഡിയത്തിൽ പ്രീ ക്വാർട്ടർ പടയോട്ടത്തിൽ ഏറ്റുമുട്ടുകയാണ്. നാളത്തെ അണ്ടർ 9.